സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് കോയമ്പത്തൂർ മേട്ടുപ്പാളയം റോഡിലെ കാരമടി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമുണ്ട്. അവിടെയാണ് ധർമ്മരാജ് എന്ന അമ്പത് വയസ്സുകാരൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അയാളുടെ ഭാര്യ മാലതി നാൽപ്പത്തിയെട്ട് വയസ്സുണ്ട്, ഹൗസ് വൈഫാണ്. മൂത്ത മകൾ രമ്യ ഇരുപത്തിനാല് വയസ്സുണ്ട്. പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്തുള്ളൊരു കോളേജിൽ ലെക്ചറായിട്ട് ജോലി ചെയ്യുകയാണ്. രണ്ടാമത്തെ മകള് പതിനൊന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ധർമ്മരാജൻ ജോലി ചെയ്യുന്നത് അവിടെ നിന്നും ഏകദേശം അറുപത് കിലോമീറ്റർ അകലെയുള്ള കോത്തഗിരി എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള ഓഫീസിലാണ്. അതിനടുത്ത് തന്നെയാണ് ഇളയ മകളും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധർമ്മരാജനും അതുപോലെ തന്നെ ഇളയ മകളും അവിടെയുള്ള സർക്കാർ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. ഇവിടെ വീട്ടിലാണെങ്കിൽ മാലതിയും മാലതിയുടെ എഴുപത് വയസ്സുള്ള രംഗമ്മാൾ എന്ന് പറയുന്ന അമ്മയുമാണ് താമസിക്കുന്നത്. മകളാണെങ്കിൽ അവിടെ നിന്നും നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള തിരുത്തിക്കടവ് എന്ന് പറയുന്ന ഒരു കോളേജിലാണ് പഠിപ്പിക്കുന്നത്. അവളും അവിടെ തന്നെ ഒരു വാടക വീടെടുത്ത് താമസിക്കുകയാണ്. എല്ലാവരും വൈകുന്നേരമായി കഴിഞ്ഞാൽ പരസ്പരം ഫോൺ ചെയ്യും. അതുമാത്രവുമല്ല, ശനിയാഴ്ച വൈകുന്നേരം എല്ലാവരും വീട്ടിലേക്കെത്തും. അന്ന് ആ വീട്ടിലെ ആഘോഷമാണ്. കാരണം മാലതി മക്കൾക്കും ഭർത്താവിനും വേണ്ടിയിട്ട് എല്ലാം ഉണ്ടാക്കി വെക്കും. അതൊക്കെ കഴിച്ച് അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടി തിങ്കളാഴ്ച രാവിലെ എല്ലാവരും ജോലിക്കും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്കൂളിലേക്കും പോകും എന്നുള്ളതാണ്. പിന്നീട് ഒരാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും രംഗമ്മാളും മാത്രമാണ് അവിടെ വീട്ടിലുണ്ടാകുക. അങ്ങനെയിരിക്കെ രണ്ടായിരത്തി പതിനാല് നവംബർ മൂന്നാം തീയതി അമ്മ മാലതി രമ്യയെ വിളിച്ചു പറയുകയാണ്, ഇന്ന് നീ വൈകുന്നേരം വീട്ടിലേക്ക് വരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ബന്ധുവിന്റെ ഒരു പ്രോഗ്രാമിന് പോകാനുണ്ട്, എന്തോ കുട്ടിക്ക് പേര് വിളി എന്തോ പറയുന്നുണ്ട്. അമ്മ ഇന്ന് തിരിച്ചു വരികയില്ല. കാരണം അമ്മയുടെ സഹോദരിയും ആൾക്കാരൊക്കെ അവിടെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ആ വീട്ടിലൊക്കെ പോയിട്ടേ വരത്തുള്ളൂ എന്ന് അമ്മ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ്, ഇന്ന് വരണം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ വൈകുന്നേരത്തോടു കൂടി രമ്യ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വൈകുന്നേരം വിളിക്കുന്നു, വിളിച്ച് സംസാരിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ചതിന് ശേഷം മാലതിയെ ധർമ്മരാജൻ വിളിക്കാറുണ്ട്. അന്നും പതിപോലെ രാത്രി പത്ത് മണിയോട് കൂടിയിട്ട് ധർമ്മരാജൻ മാലതിയെ വിളിക്കുകയാണ്. അപ്പൊ മാലതി ഫോൺ എടുക്കുന്നില്ല. അതായത് വിളിച്ചിട്ട് അരമണിക്കൂർ പോലും ആയിട്ടില്ല, ഇവൾ ഇത്ര പെട്ടെന്ന് കിടന്നുറങ്ങിയോ എന്ന് ധർമ്മരാജൻ ഇങ്ങനെ പിറുപിറുത്തുകൊണ്ടിരുന്നു. ഏതായാലും മകള് വീട്ടിലുണ്ടല്ലോ, മകളെ വിളിച്ചു നോക്കാം. അങ്ങനെ മകളെ വിളിക്കുന്നു. മകളെ വിളിച്ചപ്പോഴും ഫോൺ എടുത്തിട്ടില്ല. അപ്പോഴാണ് ഇളയ മകള് പറയുന്നുണ്ട്, അച്ഛാ വന്ന് കിടക്കച്ചാ, അതായത് ചിലപ്പോൾ അവർ രണ്ടുപേരും ഉറങ്ങിക്കാണും, ഇന്ന് മുത്തശ്ശി അവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് നേരത്തെ ഉറങ്ങിക്കാണും എന്ന് മകള് പറഞ്ഞപ്പോഴേ ധർമ്മരാജൻ നേരെ വന്ന് കിടന്നുറങ്ങുകയും ചെയ്തു. രാവിലെ അദ്ദേഹം പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് മകൾക്ക് കൊണ്ടുപോകേണ്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നു. രണ്ടു പേരും അങ്ങനെ ഒരാൾ ഓഫീസിലേക്കോ മകളെ കൊണ്ടുവിടുകയാണ് ഇദ്ദേഹം ബൈക്കിൽ സ്കൂളിലേക്ക്. അങ്ങനെ മകളെ കൊണ്ടുവിട്ട് നേരെ ഓഫീസിൽ വന്നു.
ഓഫീസിൽ വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ, അതായത് രാവിലത്തെ ഭക്ഷണമൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. ഒരു ഒമ്പതര പത്തോ മണിയോട് കൂടിയിട്ടാണ് ഇദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുന്നതിന് മുന്നേ തന്നെ ഭാര്യയെ ഒന്ന് വിളിച്ച് കളയാം, അവൾ എന്ത് പണിയാണ് കാണിച്ചത്, അതായത് രാവിലെ എന്നെയും വിളിച്ചിട്ടില്ല, ഇന്നലെ എത്ര മിസ് കോൾ അവൾക്ക് വന്നതാണ്, രാവിലെയെങ്കിലും അവൾ തിരിച്ചു വിളിക്കണ്ടേ. അങ്ങനെ ഇദ്ദേഹം മാലതിയെ വീണ്ടും വിളിക്കുകയാണ്. മാലതിയെ വിളിച്ചപ്പോഴേ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. അതുപോലെ തന്നെ മകളെ വിളിച്ചു. മകളെ വിളിച്ചപ്പോഴും ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മകള് രാവിലെ കോളേജിൽ പോയിട്ടുണ്ടാകും. കോളേജിൽ പോയ മകള് പോലും ഫോൺ എടുക്കുന്നില്ല. നേരെ അമ്മായി അമ്മയായ രംഗമ്മാളിനെ വിളിക്കുകയാണ്. രംഗമ്മാളിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. രംഗമ്മാൾ പറഞ്ഞു, ഞാൻ ഫംഗ്ഷനിലാണ്, ഞാൻ വൈകുന്നേരം മാത്രമേ എത്തുകയുള്ളൂ, ഞാനും ഇന്ന് രാവിലെ മുതൽ അവളെ വിളിക്കുന്നതാണ്, അവൾ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ധർമ്മരാജിന് ഭയങ്കരമായിട്ടുള്ളൊരു ഭയം തോന്നി. തൻ്റെ ഭാര്യയ്ക്കും മകൾക്കും എന്തോ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് സൂപ്രണ്ടിന്റെ അവിടെ പോയിട്ട് ലീവ് വേണം എന്ന് പറയുകയാണ്. തൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല, പെട്ടെന്ന് വീട്ടിൽ പോകണം. അങ്ങനെ ലീവ് എടുക്കുന്നു. പിന്നീട് മകളെ കൂട്ടുന്നതിന് വേണ്ടി സ്കൂളിലേക്ക് പോവുകയാണ്. അവിടെ എത്തി പ്രിൻസിപ്പാളിനോട് കാര്യം പറഞ്ഞു. അങ്ങനെ മകളെയും കൂട്ടിയിട്ട് നേരെ അറുപത് കിലോമീറ്റർ അകലെയുള്ള കാരമടി എന്ന് പറയുന്ന വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേ ഗേറ്റൊക്കെ അടച്ചിട്ടുണ്ട്. അതുമാത്രവുമല്ല മുൻവാതിൽ തുറന്നു കിടക്കുന്നു. ഇത് കണ്ട ഇദ്ദേഹത്തിന് എന്തോ ഒരു സംശയം തോന്നുകയാണ്. അങ്ങനെ ഗേറ്റ് തുറക്കുന്നു. ഗേറ്റ് തുറന്നതിന് ശേഷം പെട്ടെന്ന് വീട്ടിന്റെ അകത്തേക്ക് കയറുമ്പോഴേ അവിടെ സോഫയിൽ രക്തത്തിൽ കുളിച്ച് കിടക്കുന്ന മാലതിയെയാണ് കാണുന്നത്. ഇത് കണ്ട ഇളയ മകൾ അവിടെ നിന്നും അലറി വിളിക്കുന്നു, അമ്മേ എന്ന് വിളിച്ച് ഒരുപാട് നേരം ഇങ്ങനെ വിളിക്കുന്നു. അപ്പോഴാണ് മാലതി കണ്ണു തുറക്കുന്നത്. അച്ഛാ, അമ്മയ്ക്ക് ജീവനുണ്ട് എന്ന് പറയുകയും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിരിക്കുന്നു. ആൾക്കാരോട് പറഞ്ഞു ഒരു വണ്ടി പിടിക്കാൻ പറയുന്നു. അങ്ങനെ വണ്ടി പിടിക്കുന്നു. നേരെ മകളെ അന്വേഷിച്ചു പോവുകയാണ്. മകളെ അന്വേഷിച്ചു പോയപ്പോഴേ അവിടെ ബെഡ്റൂമിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ മകള് മരിച്ചു കിടക്കുകയാണ്. അതും ഒരച്ഛൻ കാണാൻ കഴിയാത്ത വിധത്തില് പൂർണ്ണ നഗ്നയായിട്ടാണ് കിടക്കുന്നത്. ഏതായാലും അദ്ദേഹം അലറിക്കൊണ്ട് താഴേക്ക് വരുന്നു. താഴേക്ക് വന്നതിന് ശേഷം എന്ന് പറഞ്ഞാൽ നാട്ടുകാരോട് കാര്യം പറയുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഒരാൾ വണ്ടി കൊണ്ടുവരികയാണ്. ആ വണ്ടിയിൽ കയറ്റിയിട്ട് മാലതിയെ നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു, പിന്നീട് നമുക്ക് സംസാരിക്കാം, ഏതായാലും ഇവർക്ക് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ചികിത്സ നൽകൂ, ഒരുപാട് രക്തമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ഏർപ്പാട് ചെയ്യൂ, കാരണം രക്തം ഒരുപാട് വേണം, അത് മാത്രവുമല്ല തലയിൽ ഒരു ഓപ്പറേഷൻ വേണം, എന്നാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ കഴിയുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ മാലതിക്ക് ചികിത്സ ആരംഭിച്ചു. ഇതറിഞ്ഞ പോലീസ് പെട്ടെന്ന് ആശുപത്രിയിലേക്കും പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലേക്കും വരികയാണ്. വീട്ടിൽ വന്നതിന് ശേഷം ആരോടും പറഞ്ഞു അങ്ങോട്ട് കയറരുത്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥർ അകത്തെ റൂമിൽ പോകുന്നു. മകളെ കാണുകയാണ്. ആ മകള് കിടക്കുന്ന റൂമിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ മൂത്ത മകൾ രമ്യയെ കാണുകയാണ്. അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥൻ തിരിച്ചു വരുന്നു. പിന്നീട് ഡോഗ് സ്ക്വാഡ്, അതുപോലെ തന്നെ ഫോറൻസിക് ടീം, എല്ലാവരും നിമിഷ നേരങ്ങൾക്കുള്ളിൽ അവിടെ എത്തുകയാണ്. അവിടെ എത്തിയതിനു ശേഷം പരിശോധനകൾ ആരംഭിച്ചു. പരിശോധനകൾ ആരംഭിച്ച് ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി രമ്യയുടെ മൃതദേഹം നേരെ മോർച്ചറിയിലേക്ക് മാറ്റുന്നു. അതുപോലെ തന്നെ ധർമ്മരാജനും ഇളയ മകളും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ വലിയ കരച്ചിലോട് കൂടിയിട്ട് രംഗമ്മാളും അവിടേക്ക് വരികയാണ്. രംഗമ്മാൾ ചോദിച്ചു, എൻ്റെ മകൾക്ക് എന്തു പറ്റി എന്ന് പറഞ്ഞ് ധർമ്മരാജനെയും ഇളയ മകളെയും കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അങ്ങനെ ആ മൂന്ന് പേരും അവിടുന്ന് കരയുമ്പോൾ ജനങ്ങളെല്ലാവരും കണ്ണ് നിറ കണ്ണുകളോടെ അവരെ നോക്കി നിന്നു. കാരണം ഇത്രയും സംഭവങ്ങൾ ഈ വീട്ടിൽ നടന്നിട്ടും തങ്ങളാരും കണ്ടില്ലല്ലോ എന്നുള്ളൊരു കുറ്റബോധം. അങ്ങനെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോഴേ അടുത്ത വീട്ടിലെ ഒരു സ്ത്രീ പറഞ്ഞു, സാറേ പത്ത് മണിയോട് കൂടിയിട്ട് ഒരു ശബ്ദം ഞാൻ ഇവിടുന്ന് കേട്ടിരുന്നു, പക്ഷേ ഞാൻ പിന്നീട് നോക്കുമ്പോഴേ ഒന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഞാൻ പിന്നീട് അങ്ങോട്ട് പോയിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി വല്ല മൃഗമോ എന്തെങ്കിലും ഇറങ്ങിയതാണോ, സാധാരണ പന്നിയും ഇതൊക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ പിന്നീട് പുറത്തിറങ്ങിയില്ല. മറ്റൊരാൾ പറഞ്ഞത്, സാർ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോകുമ്പോഴേ ഒരാൾ ഇതുവഴി ഇങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു. എനിക്ക് സംശയം തോന്നിയിട്ട് ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എവിടെയാണ്, ഇവിടെ ഇതിനു മുന്നേ കണ്ടിട്ടില്ലല്ലോ. അപ്പോഴാണ് അയാൾ പറഞ്ഞത്, സാറേ എനിക്ക് വഴി തെറ്റിയതാണ്, ഞാൻ കുറച്ച് മദ്യപിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വേറൊരു വഴിയിലൂടെ പോകേണ്ടത്, ഇതുവഴി ആയിപ്പോയി എന്ന് പറഞ്ഞ് ഒരു സോറിയും പറഞ്ഞിട്ട് അയാൾ അങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ പോലീസ് അന്നത്തെ ഒരു കാലത്ത് എന്ന് പറഞ്ഞാൽ സി സി ടി വികളൊന്നും അധികമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ സി സി ടി വി നോക്കിയിട്ടുള്ള അന്വേഷണമൊന്നും എവിടെയും എത്തിയിട്ടില്ല. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാലതിക്ക് ബോധം വീണു. മാലതിക്ക് ബോധം വീണപ്പോഴേ പോലീസ് നേരെ ഡോക്ടറുടെ പെർമിഷനോട് കൂടിയിട്ട് മാലതിയെ ചോദ്യം ചെയ്യുകയാണ്, എന്താണ് സംഭവിച്ചത്? അപ്പോഴാണ് മാലതി പറയുന്നത്, ഞാനും എൻ്റെ മകളും, മകള് ചോറൊക്കെ കഴിച്ച് മുകളിലേക്ക് പോയി, ഞാൻ അവിടെ ചോറ് കഴിച്ച് ടി വി ഒക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പുറകു വശത്ത് ഒരു ഇടിയാണ് കിട്ടിയത്. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോഴേക്കും എൻ്റെ മുഖത്തും ഒരു ഇടി കിട്ടിയിരുന്നു. പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല സാർ, ഞാൻ അപ്പോൾ തന്നെ അവിടെ വീഴുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് പിന്നീട് വീണ്ടും വീണ്ടും ചോദിച്ചു, നിങ്ങൾക്ക് അറിയുന്നയാളാണോ, നിങ്ങളുടെ ശത്രുക്കൾ ആരെങ്കിലും ആണോ, നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ അയാളെ കണ്ടിട്ടില്ല, അയാളെ മുഖം പോലും ഞാൻ കണ്ടിട്ടില്ല, അയാൾ എന്നെ ഇടിക്കുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. മാലതി വീണ്ടും വീണ്ടും പറയുകയാണ്. ഏതായാലും പോലീസിന് യാതൊരു തുമ്പും കിട്ടിയില്ല, ഒരു തെളിവും കിട്ടിയില്ല. എഴുപത് ദിവസം കഴിഞ്ഞു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലൊക്കെ ഇത് ഭയങ്കര സ്ട്രോങ് ആയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ടീച്ചറെ, അതായത് ഒരു ലെക്ചറെ മാനഭംഗപ്പെടുത്തി കൊലപ്പെടുത്തി. അത് മാത്രവുമല്ല, ഇതിനിടയിൽ എന്ന് പറഞ്ഞാൽ മാലതിക്ക് ബോധം വന്നപ്പോൾ പറഞ്ഞു, തങ്ങളുടെ അലമാരയിൽ സാറേ കുറച്ച് സ്വർണമുണ്ട്, ഇതൊന്നും ഈ ഒരു ടെൻഷനിൽ നോക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല ധർമ്മരാജൻ. ഏതായാലും ഞങ്ങൾ തങ്ങൾ കിടക്കുന്നതിന് മുന്നേ രാത്രി സ്വർണം അവിടെ അഴിച്ചു വെച്ചിരുന്നു, ഏകദേശം പതിനൊന്ന് പവനോളം ഉണ്ട് സാർ എന്ന് പറയുകയും ചെയ്തു. പെട്ടെന്ന് പോലീസ് അത് ധർമ്മരാജിനോട് ചോദിക്കുന്നു. ധർമ്മരാജ് നോക്കുമ്പോഴേ ആ സ്വർണവും അവിടെ നിന്നും കാണാതായിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇത് കള്ളനാണോ അല്ലെങ്കിൽ ഇവരെ ഉപദ്രവിക്കാൻ വന്നതാണോ, ഇനി ഉപദ്രവിച്ചതിന് ശേഷം സ്വർണവും കൊണ്ട് പോയതാണോ എന്നുള്ള സംശയത്തിലാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ, അതായത് മോഷണം നടത്തിയതിന് ശേഷം സ്ത്രീകളെ ഉപദ്രവിക്കുന്നവരുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടും അവർക്ക് കൃത്യമായിട്ട് പ്രതിയിലേക്ക് എത്താൻ സാധിച്ചില്ല. സംഭവം നടന്ന് എഴുപത് ദിവസം കഴിഞ്ഞിട്ടും പ്രതിയിലേക്ക് എത്താനായില്ല, പ്രതിയെ പിടികൂടാനായില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിനെ കുറച്ച് ക്ഷീണം തന്നെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി പതിനൊന്നാം തീയതി രാത്രി രണ്ട് മണിയോടുകൂടി ഗോവിന്ദപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മൂന്ന് യുവാക്കള് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു യുവാവ് അവിടെ നിന്നും വന്നത്. ആരാണ് എന്ന് ചോദിക്കുമ്പോഴേ ഇയാൾ ഓടുകയാണ് ചെയ്തത്. ഓടിയത് കൊണ്ട് മാത്രം ഈ മൂന്ന് പേരും അയാളെ പിന്തുടരുന്നു. പക്ഷെ കുറെ ദൂരം കഴിഞ്ഞപ്പോഴേ അയാളെ കാണാനില്ല. തിരിച്ചു വരുമ്പോഴാണ് അയാളുടെ കീശയിൽ നിന്നും ചില പേപ്പറുകൾ താഴെ വീണിട്ടുണ്ട് എന്നിവർക്ക് മനസ്സിലായത്. അങ്ങനെ ആ പേപ്പർ എടുക്കുന്നു. അതിൻ്റെ അകത്ത് നിന്നും ഒരു ഗുളികയും പിന്നെ എന്ന് പറഞ്ഞ ഒരു സ്ലിപ്പും കണ്ടെത്തുകയാണ്. ആ സ്ലിപ്പിൽ എഴുതിയിരിക്കുന്നത് മഹേഷ് ഇരുപത്തിയെട്ട് വയസ്സ്, അംബാസമുദ്രം എന്നാണ്. അംബാസമുദ്രം എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ഡോക്ടറുടെ കുറിപ്പടിയായിരുന്നു അത്. ഏതായാലും അപ്പോൾ തന്നെ ഇവരുടെ എല്ലാം സുഹൃത്തായ ഒരു പോലീസുകാരനുണ്ട്. അവനെ വിളിച്ച് ഇതുപോലെ കാര്യം പറഞ്ഞു. അതായത് നമ്മൾ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴേ ഒരു കള്ളൻ ഇതുവഴി ഓടിയിരുന്നു. പക്ഷെ അവന്റെ കയ്യിൽ നിന്നും ഒരു ഗുളികയും അതുമാത്രവുമല്ല ഒരു സ്ലിപ്പും വീണ് കിട്ടിയിട്ടുണ്ട്. നീയൊന്ന് അന്വേഷിച്ച് നോക്കൂ, ഇനിയിപ്പം നിനക്കൊരു കള്ളനെ പിടിക്കാനുള്ള ഒരു ചാൻസ് കിട്ടിയാലോ. എനിക്ക് തോന്നുന്നത് അവൻ ഇത് ഇവിടെ എവിടെയോ വന്നതാണ്, അവനെന്തോ ചുറ്റിക്കളിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഗുളിക ഒരു വയാഗ്രയായിരുന്നു, അതുകൊണ്ട് തന്നെ എന്തോ ഒരു പരിപാടിക്ക് വന്നതാണ്. ഏതായാലും നമുക്ക് ആളെ കണ്ടുപിടിക്കാലോ, നീ ഒന്ന് അന്വേഷിച്ച് നോക്കേ. അങ്ങനെ പറഞ്ഞ് ഈ കുറിപ്പടി ആ ഒരു പോലീസുകാരന് കൊടുക്കുകയാണ്. പോലീസുകാരൻ നോക്കിയപ്പോഴേ, അതായത് ഒരു എഴുപത് ദിവസം മുമ്പ് രമ്യ മർഡർ കേസ് അന്വേഷിക്കുന്ന ചില ആൾക്കാർ അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ വന്നിരുന്നു. ഇതുപോലെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു. ഇങ്ങനെ ആരെങ്കിലും കണ്ടെത്തിയാലോ സംശയിക്കപ്പെട്ടാലോ പെട്ടെന്ന് തന്നെ ഞങ്ങളെ വിവരം അറിയിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് ഇദ്ദേഹം ആ ഒരു പോലീസ് സ്റ്റേഷനിലുള്ള തന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ മുതിർന്ന ഉദ്യോഗസ്ഥൻ രമ്യ കൊലക്കേസ് അന്വേഷിക്കുന്ന ആ ഒരു ടീമിന് ഈ കാര്യങ്ങൾ പറഞ്ഞ് ഇതിന്റെ ആ ഒരു സ്ലിപ്പും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് അയച്ചു കൊടുക്കുകയാണ്. അവർ നോക്കുന്നു. നോക്കിയതിന് ശേഷം അംബാ സമുദ്രത്ത് പോയിട്ട് അന്വേഷിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴും ഡോക്ടർ പറഞ്ഞു, ആ മഹേഷിനെ എനിക്കറിയാം, മഹേഷ് പിന്നെ ഇരുപത്തെട്ട് വയസ്സ്, പിന്നെ അത് മാത്രമല്ല അയാൾ ഇടയ്ക്കിടയ്ക്കിടെ വരാറുണ്ട്, പക്ഷേ വയാഗ്രയൊന്നും ഞാൻ എഴുതി കൊടുത്തതല്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ മഹേഷിന്റെ വീട് കണ്ടെത്തിയതിന് ശേഷം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഇരുപത്തി മൂന്നാം തീയതി മഹേഷിനെ പിടികൂടുകയാണ്. മഹേഷിനെ പിടികൂടിയിരിക്കുന്നത് അവിടെ നിന്നും ഓടി എന്നുള്ളതാണ്, ഒരു സംശയാസ്പദമായ സാഹചര്യത്തിലാണ്. പക്ഷെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്തപ്പോൾ ഇയാളുടെ പേരിൽ വേറെ കേസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്യുന്നു. കൂടുതൽ നേരം മഹേഷിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ ചോദിക്കുമ്പോഴേ ഇദ്ദേഹം കുറച്ച് റോങ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അതുമാത്രവുമല്ല നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഇദ്ദേഹത്തെ പറ്റി അന്വേഷിച്ചപ്പോഴേ ഒരുപാട് കടങ്ങളൊക്കെ ഇയാൾ തീർത്തിട്ടുണ്ട് എന്ന് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ചോദ്യം ചെയ്തപ്പോഴാണ് എല്ലാ സംഭവങ്ങളും ഇയാൾ പറയുന്നത് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാല് നവംബർ മൂന്നാം തീയതി നല്ല രീതിയിൽ മദ്യപിച്ചതിന് ശേഷം കാരമാടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഏഴര മണിയുടെ ബസ് വരുന്നത്. ആ ബസ്സിൽ നിന്നും സുന്ദരിയായ ഒരു യുവതി ഇറങ്ങുന്നു. പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യുവതി റോഡ് ക്രോസ് ചെയ്ത് ആ ഒരു ഇടവഴിയിലൂടെ പോവുകയാണ്. ആ ഒരു ചെറിയൊരു ഇരുട്ടിന്റെ മറവില് മഹേഷും ആ യുവതിയെ പിന്തുടർന്നു. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോഴേ ഒരു ഗേറ്റ്, ആ ഗേറ്റിന്റെ അടുത്തേക്ക് അമ്മ വരുന്നു. യുവതിയും അമ്മയും വീട്ടിലേക്ക് നടന്നു കയറുന്നതാണ് കാണുന്നത്. ഇത് കണ്ട മഹേഷ് അവിടെ പതുങ്ങിയിരിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. കുറെ കഴിഞ്ഞപ്പോഴേ അമ്മയോട് ഗുഡ് നൈറ്റ് പറഞ്ഞ് മകൾ മുകളിലത്തെ മുറിയിലേക്ക് പോകുന്നത് മഹേഷ് കണ്ടു. അമ്മ പക്ഷേ ലൈറ്റൊന്നും ഓഫ് ചെയ്തിരുന്നില്ല. അതുമാത്രവുമല്ല അമ്മ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഇയാള് ഈ ജനലിന്റെ പാളിയിലൂടെ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാതില് തള്ളി തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ കയ്യിൽ ഒരു മരക്കട്ട ഉണ്ടായിരുന്നു. ആ മരക്കട്ട എടുത്തിട്ട് ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ അടിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് വീണ്ടും അടിക്കുകയാണ്. അപ്പോഴാണ് ഈ ശബ്ദമൊക്കെ കേട്ട് മകൾ മുകളിലത്തെ മുറിയിൽ നിന്നും താഴേക്ക് വരുന്നത്. അപ്പോൾ തന്നെ അവിടെ വെച്ച് വായും മൂക്കൊക്കെ പൊത്തിപ്പിടിച്ച് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ആ മരക്കട്ട വെച്ചിട്ട് ശക്തമായിട്ട് നല്ല രീതിയിൽ അടിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രമ്യ ബോധരഹിതയായി വീഴുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രക്തം ഒലിപ്പിച്ച് കിടക്കുമ്പോഴും അവരെ മാനഭംഗപ്പെടുത്തുകയാണ്. പിന്നീട് കുറെ കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നും ആ സ്വർണവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കയ്യിലുള്ള ചെറിയൊരു റിങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് ഏകദേശം പതിനൊന്ന് പവനോളം സ്വർണമുണ്ടായിരുന്നു. അതെടുത്ത് നേരെ വെളിയിലിറങ്ങുന്നു. വെളിയിലിറങ്ങുമ്പോഴും നേരെ എന്ന് പറഞ്ഞാൽ ഒരാളുടെ മുന്നിലാണ് പെട്ടത്. അയാൾ പെട്ടെന്ന് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇവിടെ എന്ന്. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ വഴിതെറ്റി വന്നതാണ്, ഞാൻ പോകുകയാണ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ പോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇയാളുടെ മുഖം ഓർത്തെടുക്കാൻ പോലും ആ മനുഷ്യന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഇയാളെ കോടതിയിലേക്ക് ഹാജരാക്കുന്നു. ചാർജ് ഷീറ്റും കാര്യങ്ങളൊക്കെ ഹാജരാക്കിയതിന് ശേഷം സാക്ഷിയെ വിസ്ത സാക്ഷികളായിട്ട് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു, അവരെയൊക്കെ വിസ്തരിക്കുന്നു. വിസ്തരിച്ചതിന് ശേഷം മൂന്ന് ജീവപര്യന്തവും അതുപോലെ തന്നെ പത്ത് വർഷം കഠിന തടവും പതിനഞ്ചായിരം രൂപ പിഴയുമാണ് രണ്ടായിരത്തി പതിനാറിലെ ഇദ്ദേഹത്തിന് കോടതി കൊടുത്തത്. ഇപ്പോഴും ജയിലിൽ തന്നെയാണുള്ളത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.